ഞാൻ കഴിഞ്ഞ 7 വർഷമായിട്ട് ഇവിടെ ഫാം നടത്തുന്നു. ഇവിടെ തിലാപ്പിയ, വാള, വരാല്, ചെമ്പലി തുടങ്ങിയ മീനുകളെല്ലാം ഉണ്ട്. നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് തിലാപ്പിയും ചെമ്പലിയും വരാലുമാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ട്രോളിംഗ് സമയമായതുകൊണ്ട് നമ്മുടെ മീൻ ഇപ്പം കൊടുക്കാറായി കിടക്കുകയാണെല്ലാം. നമ്മളിപ്പം ഈ ഒരു 9-ാം തീയതി 10-ാം തീയതി ആകുമ്പോഴത്തേക്ക് എല്ലാം പിടിച്ചു തുടങ്ങുന്നതാണ്. ഇതിപ്പോ ഒരു 4 മാസം പ്രായം, 3-4 മാസം പ്രായമുള്ള മീനുകളാണെല്ലാം. നമ്മളിപ്പം കുളങ്ങളിലും സാധാ നമ്മുടെ നാടൻ കുളങ്ങളിലൊക്കെ കിട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ ചില ചേറുചൊവ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ തീറ്റ കൊടുത്ത് വളർത്തുന്നതിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ചേറുചൊവ അങ്ങനത്തെ ഒന്നുമില്ല. ഈ പോച്ചയൊക്കെ തിന്നുമ്പോൾ ചില കയ്പുണ്ടാവും ഇറച്ചിക്ക്. ഇത് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇത് ഗ്രില്ല് ചെയ്യാനും അതേ കൂട്ടി കറി വെക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ചില ആൾക്കാർക്ക് ഈ ഒരു നമ്മൾ വളർത്തു മീനെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് അങ്ങോട്ടൊരു ഒരു ഭയങ്കര വല്ലാത്തൊരു മടുപ്പ് പോലെ തോന്നും എല്ലാവർക്കും. പക്ഷേ ടേസ്റ്റ് നമ്മൾ ഒരു വട്ടം കഴിച്ചു നോക്കിയാൽ അതിന്റെ ആ ടേസ്റ്റ് മനസ്സിലാവും. പിന്നെ നമ്മൾ കുളങ്ങളെല്ലാം മൈക്രോ പ്ലാസ്റ്റിക്സിന്റെ അംശം കൂടിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ മീനുകളിലേക്ക് നമ്മൾ കഴിക്കുന്ന ആ ഒരു പ്രശ്നം നല്ല രീതിയിൽ ഉണ്ടാവും. ആ മൈക്രോ പ്ലാസ്റ്റിക്സ് കഴിക്കുക, നമ്മൾ അറിയാതെ നമ്മൾ ഉള്ളോട്ട് പോകുന്നുണ്ട്. നമ്മളിങ്ങനെ വളർത്തി വരുമ്പോഴത്തേക്ക് നമ്മുടെ ശുദ്ധമായ വെള്ളത്തിൽ നമ്മൾ ഫിൽട്രേഷൻ കൊടുത്ത് കാര്യങ്ങളെല്ലാം കൊടുത്ത് ചെയ്യുമ്പോഴത്തേക്കൊന്നും അങ്ങനത്തെ വേസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ സമയാസമയത്ത് വെള്ളം മാറി എല്ലാം ചെയ്യുമ്പോൾ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ ആൾക്കാർക്ക് എന്നാലും ഒരു പ്രശ്നമാണ് ഈ ഒരു നമ്മൾ വളർത്തു മീനാന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇത് വലിയ സിലോപ്പിയൊക്കെയാണല്ലേ?
അതെ അതെ, ഇതിപ്പോ ഒരു 3 മാസം ആയിട്ടുള്ളൂ. 3 മാസം, 3 3.5 മാസം 4 മാസം പ്രായമാകും.
സിലോപ്പിയ മാത്രമേ ഉള്ളൂ ഇപ്പൊ?
തിലാപ്പിയ വരാലുണ്ട് നമുക്ക്. പിന്നെ ചെമ്പല്ലി ചെയ്യുന്നുണ്ട്. എല്ലാ വാള നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാധനം വാളയാണ്. കുരുവാളയാണ് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. കുരുവാള ഇപ്രാവശ്യം ഇട്ടിട്ടില്ല, സീഡ് ഇട്ടിട്ടില്ല. നല്ല സീഡ് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇട്ടിട്ടില്ല.
ഈ പ്രാവശ്യം ഇപ്പൊ എന്തൊക്കെയാണ് കിട്ടിയിരിക്കുന്നത് കൂടുതൽ?
ഇപ്രാവശ്യം നമുക്ക് ഇട്ട് കൂടുതൽ ചെയ്തേക്കുന്നത് തിലാപ്പിയാണ് ചെയ്തേക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുരുവാളയായിരുന്നു. നമുക്ക് ഏറ്റവും ഡിമാൻഡുള്ള സാധനം കുരുവാള ഇവിടെ. അതൊരു 1 കിലോയ്ക്ക് താഴെ നമ്മൾ കൊടുക്കാറുള്ളൂ. ഇതൊരു 3 മാസം പ്രായമായ വരാല. ഇത് കൊടുക്കാറായിട്ടില്ല. നമ്മൾ ഈ ഒരു 3 മാസം വരെ കിടന്നാലേ ഇത് ആവത്തുള്ളൂ. ഒരു 3 മാസം ആവുന്നേ ഉള്ളൂ ഇട്ടിട്ട്. ഇതൊക്കെ ഇങ്ങനെ ഈ തീറ്റ ചിലതൊക്കെ തീറ്റ തിന്നും, ചിലത് അങ്ങനെ നടക്കാവുന്നതാണ്. അതൊക്കെ വളരുള്ളൂ ചിലത്. ഇതൊക്കെ ഷൂട്ടേഴ്സ് എന്ന് പറയും ചിലതിനൊക്കെ. പെട്ടെന്ന് തീറ്റ എടുക്കുന്നത് പെട്ടെന്ന് നല്ല ഗ്രോത്ത് ആയിരിക്കും. ഇതൊരു 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 3/4 കിലോ 1 കിലോ.
അല്ല, അപ്പൊ ഇത് നിങ്ങൾ കൊടുക്കുന്ന ഫുഡാ
പെലറ്റ് വേണം. പെലറ്റ് ആണ്.
ഈ വിലക്കുറയുന്ന ഫുഡ് മാത്രമേ കൊടുക്കാറുള്ളൂ, അല്ലാതെ വേറെ ചോറ് കൊടുക്കുന്നില്ല.
അതെ അതെ, വേറെ ഒന്നുമില്ല ഒന്നുമില്ല. എല്ലാം അത് തന്നെ കൊടുക്കുന്നത്. ന്യൂട്രല, ഗ്ലോബൽ ന്യൂട്രലാണ് കൊടുക്കുന്നത്.
ഇതിന്റെ നമ്മൾ ഇപ്പം സിക്സ് ഇപ്പൊ കൊടുക്കുന്ന സൈസ് ഫിക്സ് ആണ്. കിലോ 130 രൂപ, കിലോ 140 രൂപ അടുത്ത് വരുന്നുണ്ട് വില. 650 കിടപ്പുണ്ട് അതിൽ. ഇപ്പൊ നമ്മളിപ്പം ഉണ്ട്, 650ഓളം കിടപ്പുണ്ട് അതിൽ.
650 കിടപ്പുണ്ട്.
ഇപ്പൊ മാറ്റാറായി. ഇപ്പം വെള്ളം പൊങ്ങിയാൽ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. നമ്മൾ നാച്ചുറൽ മുന്നോട്ട് മാറ്റും. മാറ്റി കഴിയുമ്പോഴത്തേക്ക് അത് വരും. അപ്പം എന്തായാലും ഇപ്പൊ ഒരു 3-4 മാസം കഴിയുമ്പോഴത്തേക്ക് മാറ്റി കഴിയുമ്പോഴത്തേക്ക് ഒരു മുക്കാൽ കിലോട്ട് മേലോട്ടേ വരത്തുള്ളൂ. ഇതെല്ലാം സൈസെല്ലാം മാറും, ഗ്രോത്ത് പെട്ടെന്ന് മാറും ഇതിൽ മാറ്റുമ്പോഴത്തേക്ക്.
അപ്പൊ ഈ മീനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കുമ്പോ, ഇങ്ങനെ വളർത്തുമ്പോ, ഇങ്ങനെ ഫുഡൊക്കെ കൊടുത്ത് വളർത്തുമ്പോ.
അതെ അതെ. ആ ഫുഡ് ടേസ്റ്റ് ചെയ്തെടുത്ത് വറക്കാനും കറി വെക്കാനും ഒക്കെ അടിപൊളിയാണ്. ഔഷധമുള്ള സാധനമാണ്. ഈ ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നവർക്ക് മുറിവ് കൂടാനും എല്ലാം ഉപയോഗിക്കുന്ന സാധനമാണ്.
ഇപ്പൊ നിലവില് ഇവിടെ ആയിരിക്കുന്നത് തിലോപ്പി ആയിരിക്കും അല്ലേ?
തിലാപ്പിയും അനാബസും, അതായത് ചെമ്പല്ലി. നമ്മളെ ആ ചെമ്പല്ലിയാണ് കൊടുക്കുന്നത്.
അതിപ്പോ ആ സീസണാ കൊടുക്കുന്നല്ലേ?
തിലാപ്പി ഉണ്ട്. അതിൽ എല്ലാം കൂടെ ഇപ്പൊ ഒരു 1000 1000 1300 കിടപ്പുണ്ട് അതിനകത്ത്.
1300 അടുത്തുണ്ടല്ലേ?
ഉണ്ടുണ്ട്. ചെമ്പല്ലി കുറവാണ്. ചെമ്പല്ലി നമ്മളിപ്പം പിടിച്ചു തുടങ്ങുമ്പോഴത്തേക്ക് ചെമ്പല്ലിയും അതുകൂടെ എല്ലാം കയറും. അതിനകത്തോട്ട് കയറി വരുമ്പോഴത്തേക്ക് ചെമ്പല്ലി എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റിക്കൊണ്ടിരിക്കും. ഒരുമിച്ചിട്ടേക്കാണ്. നമ്മുടെ ആലപ്പുഴ ഭാഗത്തെല്ലാം കണ്ടെയ്നർ കാര്യങ്ങളും ആർക്കും മീനൊന്നുമില്ല. നമ്മളിപ്പോ അത് കാരണം നമ്മളിവിടെ മീൻ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. തിലാപ്പ 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അനാബസ് അതേകൂട്ട് 250 ആ റേഞ്ച് രൂപയ്ക്കാണ് കിലോ കൊടുക്കുന്നത്. പിന്നെ നമ്മളിപ്പം ഫ്രഷ് ആയിട്ട് മീനാണ്. നമ്മളിപ്പം ഇവിടെ വന്ന് വാങ്ങിക്കുന്നവർക്ക് വന്ന് വാങ്ങിക്കാം. കാരണം നമ്മൾ ഡയറക്റ്റ് വരുന്ന ഓർഡർ അനുസരിച്ച് നമ്മൾ വീശി വീശി അപ്പം തന്നെ വീശി നമ്മൾ പിടിച്ച് വെച്ചിട്ട് ഫ്രീസർ വെച്ചിട്ട് ഒന്നും കൊടുക്കുന്നില്ല. എല്ലാം നമ്മൾ വീശി ഓൺ the വിളിച്ചു തരുന്ന അനുസരിച്ച് വീശുക, എന്നിട്ട് പിടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുക. ഹോം ഒരു ഇവിടെ നിന്നുള്ള 5 കിലോമീറ്റർ റേഡിയസിൽ നമ്മൾ ഹോം ഡെലിവറി ഉണ്ട്. ബാക്കിയുള്ളതെല്ലാം പെയ്ഡാണ്. നമ്മൾ വെട്ടി കൊടുക്കുന്നുണ്ട് മീൻ. അത് അതിന് സെപ്പറേറ്റ് ചാർജ് ഈടാക്കുന്നുണ്ട് വെട്ടി കൊടുക്കുന്നതിന്. അത് കിലോ അനുസരിച്ച് ചാർജ് ഈടാക്കുന്നുണ്ട്. ഇപ്പൊ അത് കിലോ ഇപ്പം വരാലാണെങ്കിൽ കൊടുക്കുന്ന 50 രൂപ കിലോ റേറ്റിനാണ് വീശി വെട്ടി കൊടുക്കുന്നതിന് ചാർജ് ഈടാക്കുന്നത്. തിലാപ്പി ആകുമ്പോഴത്തേക്ക് 25 രൂപ കിലോ വെട്ടി കൊടുക്കുന്നത്, ഒരു കിലോ വെട്ടുന്നതിന് ആ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്.
ഈ ലൊക്കേഷൻ തന്നെ?
ഈ ലൊക്കേഷൻ ഹരിപ്പാട് ആനാരി എന്ന് പറയും. ആനാരി.